മലപ്പുറം ജില്ല സംബന്ധിച്ച് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്, മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടി അതിൻ്റെ ആവിർഭാവത്തിന് വേണ്ടി ഇടതുപക്ഷ പാർട്ടികൾ നൽകിയ സംഭാവനയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അത് മാത്രമല്ല, ഈ ജില്ലയുടെ ഈ സംസ്ഥാനത്തിൻ്റെയും മതസൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന ജലീലിനെ പോലുള്ള ആൾക്കാർ, മാഷെ പോലുള്ള ആൾക്കാർക്കുള്ള ഈ സംസ്ഥാന ഈ ജില്ലയെക്കുറിച്ച് എന്ത് ആക്ഷേപം ആർക്കുണ്ടാവുക?
ഈ മുഖ്യമന്ത്രിക്ക് എങ്ങനെ പി ആർ ഏജൻസി ഉണ്ടോ?
മുഖ്യമന്ത്രിക്ക് പി ആറിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല നന്നായിട്ട് പി ആർ ചെയ്യുന്നില്ലേ?
പക്ഷേ ഹിന്ദുമതത്തിന്റെ മറുപടിയിൽ അങ്ങനെ പറയുന്നത് പി ആർ ഏജൻസി തന്നാന്ന് പറയുന്നത്.
പിന്നെന്താ? എനിക്ക് തോന്നുന്നില്ല, അതൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരു നിയമ നടപടി ആലോചിക്കാവുന്നില്ല അങ്ങനെ അല്ലെങ്കിൽ.
അല്ല, അത് ഗവൺമെൻറ് സംബന്ധിച്ച എല്ലാ നടപടികളും സ്വീകരിക്കുമല്ലോ. മുഖ്യമന്ത്രി എത്രയോ കാലമായി ഡൽഹിയിൽ പോകുന്നതാണ്, എത്ര പതിറ്റാണ്ടായിട്ട് പോകുന്നതാണ്. ഇതുവരെ ഏതെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും ഇൻ്റർവ്യൂ തരുമ്പോൾ മുഖ്യമന്ത്രി ഏതെങ്കിലും പി ആർ ഏജൻസിയിലൂടെയാണ് തരുന്നത്?
അപ്പൊ അങ്ങനെ ഇല്ലാന്ന് പറയും, അങ്ങനെ സംഗതിയേ ഇല്ലാന്നോ?
ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ.